Hello, hi. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ആണ്. Okay, B S O C one zero five political sociology എന്ന് പറയുന്ന പേപ്പറാണ് നമ്മൾ ഈ ഒരു വീഡിയോ സെക്ഷനിൽ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു പർട്ടിക്കുലർ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു സബ്ജക്റ്റിന്റെ ഇൻട്രൊഡക്ടറി പോർഷൻസ് ആണ്. ഓക്കെ, അപ്പം എന്താണ് പൊളിറ്റിക്കൽ സോഷ്യോളജി, എന്താണ് സോഷ്യോളജി, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ സെക്ഷനിൽ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. സോഷ്യോളജി എന്താണെന്ന് നമുക്കൊക്കെ അറിയാമല്ലേ? നമ്മളൊക്കെ സോഷ്യോളജി പഠിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യോളജി സ്റ്റുഡൻസ് ആണ്. ഇവൻ ഞാനടക്കം സോഷ്യോളജി പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആണ് അല്ലെ? അപ്പം ഈ സോഷ്യോളജിയും ഈ പൊളിറ്റിക്സും തമ്മിലുള്ള ഒരു കണക്ഷൻ ആയിരിക്കുമല്ലോ ഈ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറഞ്ഞൊരു സബ്ജക്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഈ ഒരു സബ്ജക്റ്റിനെ പറ്റിയാണ് നമ്മൾ കൂടുതൽ അടുത്തറിയാനായിട്ട് പോകുന്നത്. ഓക്കെ, ഈ സബ്ജക്റ്റിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് നമുക്കൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം. അപ്പം ബേസിക്കലി ഈ ഈ ഒരു കോഴ്സ് അല്ലെങ്കിൽ ഈ ഒരു പേപ്പർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു നാല് തീം ബേസ് ആയിട്ടാണ്. അതായത് ഫസ്റ്റത്തെ ആ ഒരു സെക്ഷനിൽ ഇൻട്രൊഡക്ടറി പോർഷൻസ് ആണ് കവർ ചെയ്യുന്നത്. ബേസിക്കലി തിയറിറ്റിക്കൽ ഡിബേറ്റ്സും അതുപോലെ തന്നെ കൺസെപ്റ്റ്സും പൊളിറ്റിക്കൽ സോഷ്യോളജി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ വളരെ വിദഗ്ധമായ ആൾക്കാർ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ കണ്ടംപററി പൊളിറ്റിക്കൽ ഇഷ്യൂസിനെ പറ്റി നമ്മൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. പിന്നെ focus on comparative understanding of political relationships, രാഷ്ട്രീയപരമായിട്ടുള്ള ബന്ധങ്ങളെ പറ്റിയൊക്കെ ഈ ഈ ഒരു പേപ്പറിനകത്ത് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ themes include power, governance, state and society relationship. സമൂഹത്തില് രാഷ്ട്രീയപരമായിട്ടുള്ള ബന്ധങ്ങളെ പറ്റി, ഗവൺമെന്റിനെ പറ്റി, സ്റ്റേറ്റിനെ പറ്റി, ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ബേസിക്കലി ഈ ഒരു പേപ്പറിനകത്ത് കവർ ചെയ്യാനായിട്ട് പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ഈ ഒരു പേപ്പർ ബേസിക്കലി നാല് ബ്ലോക്കുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ബ്ലോക്കുകൾ എന്ന് പറയുമ്പോൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള നാല് തലങ്ങൾ അല്ലെങ്കിൽ നാല് പാർട്ട് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. നാല് പാർട്ടുകളായിട്ടാണ്, നാല് ബ്ലോക്കുകളായിട്ടാണ് ഈ ഒരു പേപ്പർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ നാല് ബ്ലോക്കുകളിൽ മൊത്തം പന്ത്രണ്ട് യൂണിറ്റ് ആണ് നമുക്ക് ഈ പേപ്പറിൽ പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നാല് ബ്ലോക്ക് ഉണ്ട്, നാല് ബ്ലോക്കിൽ പന്ത്രണ്ട് യൂണിറ്റ്സ് ആണ് നമ്മൾ കവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഒന്നുകൂടെ ഇതുവരെ പറഞ്ഞത് ഒന്നുകൂടെ ഞാൻ ഒന്ന് സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ് നമ്മൾ പഠിക്കുന്നത്. S O C one zero five എന്ന് പറയുന്ന പേപ്പർ കോഡ് വെച്ചിട്ടുള്ള പേപ്പറാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ഈ പേപ്പറിനകത്ത് നാല് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട് മൊത്തം. ഈ നാല് പാർട്ടിലും കൂടെ പന്ത്രണ്ട് യൂണിറ്റ്സ് ആണ് മൊത്തം നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, ഈ പന്ത്രണ്ട് യൂണിറ്റ് പല പല കാര്യങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. തിയറീസ് ഉണ്ട്, കണ്ടംപററി പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഉണ്ട്, കമ്പാരിറ്റീവ് അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ട്, state, power, governance, society relationship, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളുമാണ് ഈ ഒരു പേപ്പറിനകത്ത് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റത്തെ യൂണിറ്റിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഫസ്റ്റത്തെ യൂണിറ്റ് അല്ലെങ്കിൽ ഫസ്റ്റത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന ആ ഒരു തീമിനെ ബേസ് ചെയ്തിട്ടാണ് ആ ഒരു ബ്ലോക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, എന്താണ് അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്ന വാക്ക് നമുക്കൊക്കെ പരിചിതമായിട്ടുള്ള ഒരു വാക്കാണല്ലേ. മനസ്സിലാക്കുക, വിദഗ്ധമായിട്ട് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്താണെന്ന് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കുന്ന ഒരു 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 യൂണിറ്റ് അല്ലെങ്കിൽ ഒരു ബ്ലോക്കിനെയാണ് ഫസ്റ്റത്തെ യൂണിറ്റിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതിനകത്ത് തന്നെ രണ്ട് യൂണിറ്റ് ആണ്. അതായത് ഈ ഒരു ഫസ്റ്റ് ബ്ലോക്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു നാല് ബ്ലോക്കിലും കൂടെ പന്ത്രണ്ട് യൂണിറ്റ് ആണ് മൊത്തം ഉള്ളത്. അതിനകത്ത് ഫസ്റ്റത്തെ ബ്ലോക്കിൽ രണ്ട് യൂണിറ്റ് ആണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഒന്നാമത്തെ യൂണിറ്റിൽ polity and society, polity and society എന്ന് പറയുന്ന ആ ഒരു തീമിനെ ബേസ് ചെയ്തിട്ട് ഈ രണ്ട് യൂണിറ്റിൽ ആദ്യത്തെ യൂണിറ്റ് അതാണ് കവർ ചെയ്യുന്നത്. രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് nature and scope of political sociology എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കാണ്. എന്താണ് പൊളിറ്റി ആൻഡ് സൊസൈറ്റി എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Focuses on the relationship between political domain and society. സമൂഹവും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ബന്ധം, റിലേഷൻഷിപ്പ് എന്താണ് എന്ന് അടിസ്ഥാനപരമായിട്ട് നമ്മൾ പഠിക്കുന്ന ഒരു യൂണിറ്റ് ആണ് പൊളിറ്റി ആൻഡ് സൊസൈറ്റി എന്ന് പറയുന്ന ആ ഒരു യൂണിറ്റിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഫർദർ ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ unit nature and scope of political sociology. ഈ പൊളിറ്റിക്കൽ സോഷ്യോളജി നമ്മൾ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ അല്ലെങ്കിൽ അതിന്റെ സ്കോപ്പ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിത് പഠിക്കുന്നത്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു പോർഷനിൽ അല്ലെങ്കിൽ ഈ ഒരു സെക്ഷനിൽ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. ബേസിക്കലി എങ്ങനെയാണ് ഇത് എമേർജ് ചെയ്തത്, എന്തൊക്കെയാണ് ഇതിന്റെ നോഷൻസ്, ഏതൊക്കെ സ്കോപ്പുകളിലാണ്, ഏതൊക്കെ ഫീൽഡിലാണ് ഈ ഒരു പർട്ടിക്കുലർ ടോപ്പിക് നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് ഈ ഈ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ ബ്ലോക്ക് വണ്ണിൽ രണ്ട് യൂണിറ്റ് ആണ്. ഒന്നാമത്തെ യൂണിറ്റ് പൊളിറ്റി ആൻഡ് സൊസൈറ്റി, രണ്ടാമത്തെ unit nature and scope of political sociology. Clear ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ രണ്ടാമത്തെ ബ്ലോക്കിലോട്ട് പോകുമ്പോൾ അതിനകത്ത് ബേസിക്കലി നാല് യൂണിറ്റ് ആണ് നമ്മൾ കവർ ചെയ്യുന്നത്. ഓക്കെ, ഈ നാല് യൂണിറ്റ് എന്ന് പറയുന്നത് നാല് ഡിഫറെന്റ് കൺസെപ്റ്റുകളാണ്, ബേസിക് ആയിട്ടുള്ള ചില കൺസെപ്റ്റുകളാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, എന്തിനും അടിസ്ഥാനപരമായിട്ടുള്ള ചില കൺസെപ്റ്റുകൾ ഉണ്ടാവും അല്ലെ. ഇപ്പം ഞാനെന്ന വ്യക്തിക്ക് ഒരു അടിസ്ഥാനപരമായിട്ട് ആത്യന്തികമായിട്ട് എന്നെ പറ്റി പഠിക്കാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടെങ്കിലേ അത് പഠിക്കുന്നവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലെ. ഇതുപോലെയാണ് നമ്മൾ പഠിക്കുന്ന ഓരോ സബ്ജക്ട്. ഇപ്പം ഈ ഒരു പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന പേപ്പറിന്റെ അടിസ്ഥാന ഘടകം അല്ലെങ്കിൽ ഇതിന്റെ കോർണർ സ്റ്റോൺ, മൂലക്കല്ലെന്നൊക്കെ പറയുന്നത് ഈ ഒരു യൂണിറ്റ്, ഈ ഒരു ബ്ലോക്ക് എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, ബേസിക് കൺസെപ്റ്റുകളാണ് നമ്മളവിടെ പഠിക്കുന്നത്. അപ്പം ഇത് നാല് യൂണിറ്റ് ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ യൂണിറ്റിൽ സ്റ്റേറ്റ് ആൻഡ് സിറ്റിസൺഷിപ്പ്, ഈ ഒരു കാര്യമാണ് സ്റ്റേറ്റ്, രാഷ്ട്രവും അതുപോലെ തന്നെ അതിനകത്തുള്ള സിവിലിയൻസും ആൾക്കാരും തമ്മിലുള്ള ബന്ധങ്ങളുടെ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആ ഒരു റിലേഷന്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. Historical understanding of the state and its relationship between citizen, അതിനകത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ സ്റ്റേറ്റിലെ അംഗങ്ങളായിരിക്കുന്ന വ്യക്തികളും ആ സ്റ്റേറ്റ് തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയാണ് ഇതിനകത്ത് സെക്കൻഡ് ബ്ലോക്കിൽ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്ന കാര്യം എന്ന് പറയുന്നത് പവർ ആൻഡ് അതോറിറ്റി. എല്ലാവർക്കും അറിയാലേ power and authority. Authoritative mind ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉള്ള ഒരു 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 ലോകത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത് അല്ലെ. ഇവിടെ പവർ ആൻഡ് അതോറിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഈ ഒരു പേപ്പറിനകത്ത്. Discuss the concept and their implications. എന്താണ് ഈ പവർ അല്ലെങ്കിൽ ഈ അതോറിറ്റി എന്താണ് എന്ന് അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യും. മൂന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഗവൺമെന്റ്, ഗവേണൻസ് ആൻഡ് ഗവൺമെന്റാലിറ്റി. ഈ ഒരു മൂന്ന് പർട്ടിക്കുലർ ടോപ്പിക്കാണ്, ഈ മൂന്ന് പർട്ടിക്കുലർ കൺസെപ്റ്റ് ആണ് ഇതിന് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്റർലിങ്കേജസ് ആൻഡ് ഡെഫിനിഷൻസ്, ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ആണ് ഈ ഒരു ഗവൺമെന്റ്, ഗവേണൻസ് ആൻഡ് ഗവൺമെന്റാലിറ്റി എന്ന് പറയുന്നത്. ഒത്തിരി പരീക്ഷകളിൽ ഒത്തിരി ചോദ്യങ്ങളിൽ കണ്ടിട്ടുള്ള ഒരു ടോപ്പിക് കൂടിയാണ്. ബേസിക് കൺസെപ്റ്റുകളുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് എന്ന് ഞാൻ ഇപ്പോഴേ അങ്ങ് പറഞ്ഞു പോവാണ്. നമ്മൾ ക്ലാസ്സുകളിൽ ഇത് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകും. പിന്നെ നാലാമത്തെ യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യുന്നത് elite, ruling classes and masses. Okay, ഈ ഒരു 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 സിസ്റ്റം ഉണ്ടല്ലോ നമ്മുടെ ഭരണകർത്താക്കള്, രാജാക്കന്മാര്, പുവർ ക്ലാസ്സസ്, മിഡിൽ ക്ലാസ്സസ്, ആ ഒരു സിസ്റ്റത്തിനെ പറ്റിയൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. Differentiate between the elites and masses, discuss the types of elites and reproduction of elitism. എന്താണ് ഈ രാജകീയ വാഴ്ച അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ തിങ് നമ്മളൊരു സോഷ്യോളജിക്കൽ പെർസ്പെക്റ്റീവിൽ പഠിക്കുന്ന ഒരു പേപ്പറാണ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം സെക്കൻഡ് ബ്ലോക്കിൽ നാല് യൂണിറ്റ് ആണ് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. State and citizenship, power and authority, government, governance and governmentality, elites, ruling classes and masses. Okay, ഈ നാല് യൂണിറ്റ് ആണ് സെക്കൻഡ് ബ്ലോക്കിൽ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി നമ്മൾ തേർഡ് ബ്ലോക്ക് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിനകത്ത് ബേസിക്കലി മൂന്ന് യൂണിറ്റ് ആണ് നമുക്കുള്ളത്. ഓക്കെ, മൂന്ന് യൂണിറ്റിൽ മൂന്ന് ഡിഫറെന്റ് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. പൊളിറ്റിക്കൽ സിസ്റ്റംസിനെ, പൊളിറ്റിക്സ് ആൻഡ് പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻസ് അല്ലെ. രാഷ്ട്രീയ എന്ത് മേഖലയാണെങ്കിലും അതിനൊരു ഓർഗനൈസേഷൻ ഉണ്ടാവും അല്ലെ. പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഇതൊക്കെ ചെറു ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചു വന്നിട്ടുള്ളതാണ് അല്ലെ. കിങ്ഷിപ്പ്, അതുപോലെ തന്നെ സെഗ്മെന്ററി സൊസൈറ്റീസ്, ഇങ്ങനെ പല പല കാര്യങ്ങൾ, എമർജൻസ്, ഗവൺമെന്റ് എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം എങ്ങനെയാണ് എമർജ് ചെയ്ത് വന്നത്, ആദ്യത്തെ government, democratic form of government, ഇങ്ങനെ പല പല കാര്യങ്ങളും നമ്മൾ ഓൾറെഡി അനലൈസ് ചെയ്ത് പഠിച്ച് സെറ്റായിട്ട് വന്നതാണ് അല്ലെ. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിനകത്ത് കവർ ചെയ്യുന്നത്. പൊളിറ്റിക്കൽ സിസ്റ്റംസിനെ പറ്റിയാണ്. പിന്നെ ടൊട്ടാലിറ്റേറിയൻ പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെ പറ്റി നമ്മൾ പറയുന്നുണ്ട്. അതായത് covers forms of government, rise of totalitarianism and major traits, ഇതൊക്കെ എന്താണെന്ന് വ്യക്തമായിട്ട് നമ്മൾ ആ യൂണിറ്റ്സ് കവർ ചെയ്യുമ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ പഠിച്ചു പോയി. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ടറി ഒരു ഒരു ക്ലാസ് പോലെ അങ്ങ് ചെയ്തു പോകുന്നതേ ഉള്ളൂ. കാരണം നമ്മളിത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുമ്പോൾ മാത്രമേ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അല്ലെ? അപ്പൊ ഓരോ പോർഷനും ആ ടൈം എടുത്തിട്ട് വേണം നമുക്കിത് കവർ ചെയ്യാനും ടൈം എടുത്തിട്ട് വേണം നമുക്കിത് മനസ്സിലാക്കാനും വേണ്ടിയിട്ട്. Okay, politics and political organisation ഒന്നാമത്തെ യൂണിറ്റിൽ മൂന്നാമത്തെ ബ്ലോക്കിൽ ഒന്നാമത്തെ യൂണിറ്റിലായിട്ട് നമ്മൾ പഠിക്കും. ടൊട്ടാലിറ്റേറിയൻ ആൻഡ് പൊളിറ്റിക്കൽ സിസ്റ്റം അതെന്താണ് നമ്മൾ പഠിക്കും. പിന്നെ മൂന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത് ഡെമോക്രാറ്റിക് പൊളിറ്റിക്കൽ സിസ്റ്റം ആണ് അല്ലേ? അല്ലേ നമ്മളൊക്കെ ഏത് ഫോം ഓഫ് ഗവൺമെന്റിലാണ് നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ഡെമോക്രാറ്റിക് അല്ലെ? ഒരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു രാജ്യത്താണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? Democratic republic. ഈ ഒരു ഈ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം എന്താണ്, എങ്ങനെയാണ് അതിന്റെ ഒറിജിൻ, എങ്ങനെയാണ് അത് വളർന്ന് വന്നത്, എങ്ങനെയാണ് അതിന്റെ എലമെന്റ്സ് എന്തൊക്കെയാണ്, ഐഡിയോളജീസ് എന്താണ്, സ്ട്രക്ചർ എന്താണ്, അതിന്റെ ലെജിറ്റിമസി എന്താണ്, എന്താണ് ഈ ഒരു ഡെമോക്രാറ്റിക് ഫോം ഓഫ് ഗവൺമെന്റ്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു തേർഡ് ബ്ലോക്കിൽ ഈ മൂന്ന് യൂണിറ്റ്സിലായിട്ട് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി ഫോർത്ത് ബ്ലോക്ക് എന്ന് പറയുന്നത്, നാലാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് everyday state and local structure of power എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആണ്. ഓക്കെ, അതായത് ഈ ബ്ലോക്കിൽ മെയിൻ ആയിട്ടും മൂന്ന് യൂണിറ്റ്സ് ആണ് നമ്മൾ കവർ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ ബേസിക് കൺസെപ്റ്റ് നമ്മൾ പഠിച്ചപ്പോൾ പറഞ്ഞു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇതാണെന്നുള്ളത്. അതേപോലെ തന്നെയാണ് ഈ യൂണിറ്റിനകത്തും നേഷൻ, സ്റ്റേറ്റ് ആൻഡ് സൊസൈറ്റി. ഈ ഒരു കൺസെപ്റ്റ്, നേഷൻ എന്താണ്, സ്റ്റേറ്റ് എന്താണ്, സൊസൈറ്റി എന്താണ്, ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിനകത്ത് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. Okay, discuss their inter relations, challenges in nation building, focusing on India. Okay, basically നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ പറ്റിയുള്ള അല്ലെങ്കിൽ നേഷൻ ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ പറ്റിയൊക്കെ നമ്മൾ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്ത് പോകും. പിന്നെയുള്ളത് local self governance, emphasis people's participation at grass root level in local government. Okay, ഒരു പ്രൈമറി, സെക്കൻഡറി, നമ്മുടെ ഒക്കെ ഒരു ലോക്കൽ സെക്ടറിൽ അല്ലെങ്കിൽ ലോക്കൽ ഒരു ഗവൺമെന്റിംഗ് സിസ്റ്റം നമുക്കൊക്കെ ഉണ്ട് അല്ലെ? ഒരു പഞ്ചായത്ത് സിസ്റ്റം ഉണ്ട്, ഒരു ജില്ലാ പഞ്ചായത്ത് ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യാൻ പോകുന്ന ഒരു ബ്ലോക്കാണ് ഫോർത്ത് ബ്ലോക്ക് എന്ന് പറയുന്നത്. അതിനകത്ത് സെക്കൻഡ് ചാപ്റ്ററിൽ ഈ ഒരു ഗവൺമെന്റ് സിസ്റ്റത്തിനെ പറ്റിയാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ഇനി അതിന്റെ തേർഡ് യൂണിറ്റിൽ നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത് social movements and resistance. Okay, എന്ത് മേഖലയാണെങ്കിലും ഏത് ഇപ്പൊ പൊളിറ്റിക്സ് ആണെങ്കിലും ഇക്കണോമിക്സ് ആണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അവിടെ ഒരു മൂവ്മെന്റ്സ് നടന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു പർട്ടിക്കുലർ മൂവ്മെന്റ്സ് എങ്ങനെയാണ് ഈ ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിനെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന ടോപ്പിക്കിൽ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. സോഷ്യൽ മൂവ്മെന്റ്സ് എന്താണ്, അതിന്റെ ഡെഫിനിഷൻസ് എന്തൊക്കെയാണ്, സിഗ്നിഫിക്കൻസസ് എന്തൊക്കെയാണ്, ഈ സോഷ്യൽ മൂവ്മെന്റ്സും റെസിസ്റ്റൻസും തമ്മിലുള്ള ബന്ധം എന്താണ്, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ ഈ ഒരു ലാസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ബേസിക്കലി ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ആദ്യം തൊട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. ബേസിക്കലി ഈ ഒരു കോഴ്സിന്റെ പേരെന്ന് പറയുന്നത് B S O C one zero five political sociology എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. സോഷ്യോളജിയും പൊളിറ്റിക്സും തമ്മിലുള്ള ഒരു കണക്ഷൻ ഉള്ള ഒരു പേപ്പറാണ്. ഇതിന്റെ ഹെഡിങ് കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ മനസ്സിലാവും. അപ്പൊ സോഷ്യോളജിയും പൊളിറ്റിക്സും തമ്മിലുള്ള ബന്ധങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ മേഖലയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പേപ്പറിനകത്ത് അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത്, ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത്.
പിന്നെ ഇതിന്റെ തീംസ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് ഇതിന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞു. മൊത്തം പന്ത്രണ്ട് യൂണിറ്റ് നാല് ബ്ലോക്കുകളിലായിട്ടാണ് ഈ പന്ത്രണ്ട് യൂണിറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഒന്നാമത്തെ ബ്ലോക്കിൽ മൊത്തം രണ്ട് യൂണിറ്റ് ആണുള്ളത്, പൊളിറ്റി ആൻഡ് സൊസൈറ്റി, അതുപോലെ തന്നെ nature and scope of political sociology. പിന്നെ രണ്ടാമത്തെ യൂണിറ്റിലോട്ട് നമ്മൾ വരുമ്പോൾ, സോറി രണ്ടാമത്തെ ബ്ലോക്കിലോട്ട് നമ്മൾ വരുമ്പോൾ നാല് യൂണിറ്റ്സ് ആണ് കവർ ചെയ്യുന്നത്. State and citizenship, power and authority, government and governance and governmentality, elites, ruling classes and masses. പിന്നെ നമ്മൾ അടുത്ത യൂണിറ്റിലോട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സോറി അപ്പൊ അടുത്ത ബ്ലോക്കിലോട്ട് നമ്മൾ വരുമ്പോൾ നമ്മളിവിടെ പഠിക്കാനായിട്ട് പോകുന്നത് ബേസിക്കലി മൂന്ന് യൂണിറ്റ്സ് ആണ്. Okay, politics and political organisations, അതുപോലെ തന്നെ ടൊട്ടാലിറ്റേറിയൻ പൊളിറ്റിക്കൽ സിസ്റ്റം, പിന്നെ ഡെമോക്രാറ്റിക് പൊളിറ്റിക്കൽ സിസ്റ്റം. ഈ ഒരു കാര്യങ്ങളാണ് ഈ തേർഡ് ബ്ലോക്കിൽ മൂന്ന് യൂണിറ്റ്സ് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ നമ്മൾ ഫൈനലി ഫോർത്ത് ബ്ലോക്കിലോട്ട് നമ്മൾ വരുമ്പോൾ നേഷൻ എന്താണ്, സ്റ്റേറ്റ് എന്താണ്, സൊസൈറ്റി എന്താണ്, അതേപോലെ തന്നെ ലോക്കൽ സെൽഫ് ഗവേണൻസ്, ഈ കാര്യങ്ങൾ, അതുപോലെ തന്നെ സോഷ്യൽ മൂവ്മെന്റ്സ് ആൻഡ് റെസിസ്റ്റൻസ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ ഒരു ചുരുങ്ങിയ ടൈം പീരീഡ് കൊണ്ട് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഫസ്റ്റത്തെ ബ്ലോക്കിൽ ആദ്യത്തെ യൂണിറ്റ് ഉള്ള പൊളിറ്റി ആൻഡ് സൊസൈറ്റി എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. സോ നമ്മുടെ ഇൻട്രൊഡക്ടറി ക്ലാസ്സിൽ നമുക്ക് ഇത്രയാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. ഈ ഒരു പേപ്പറിനെ പറ്റി ജസ്റ്റ് ഒരു അനലൈസേഷൻ മാത്രമേ ഉള്ളൂ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ എന്താണ് പൊളിറ്റി, സൊസൈറ്റി, അല്ലെങ്കിൽ ഇത് തമ്മിലുള്ള റിലേഷൻ എന്താണ്, ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സോഷ്യോളജി എന്ന് പറയുന്ന ബ്ലോക്കിന്റെ കീഴിൽ നമ്മൾ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ട് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. സോ അപ്പൊ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയൊരു ക്ലാസ് സെക്ഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ഉടനെ നമ്മുടെ ഫസ്റ്റത്തെ ക്ലാസ്സിന്റെ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ കാണും. അപ്പൊ അതുവരെ എല്ലാവരും ജസ്റ്റ് ഈ യൂണിറ്റ് ഒക്കെ ഒന്ന് കവർ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുറിച്ച് വെക്കുക. ബാക്കി നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട്, വളരെ രസകരമായിട്ട്, വളരെ മനസ്സിലാവുന്ന രീതിയിൽ, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. സോ ഇനിയുള്ള ക്ലാസ്സുകളിൽ നമുക്ക് വളരെ സന്തോഷമായിട്ട്, ഇല്ലേ, കഷ്ടപ്പെട്ട് പഠിക്കുന്നതും ഇഷ്ടപ്പെട്ട് പഠിക്കുന്നതും രണ്ട് രണ്ടാണല്ലേ. കഷ്ടപ്പെട്ട് പഠിക്കാതെ കുറച്ച് ഇഷ്ടത്തോടെയൊക്കെ ഒന്ന് ഒന്ന് പഠിച്ച് നമുക്ക് സെറ്റായി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റും അതുപോലെ തന്നെ നമ്മൾ എന്ത് സബ്ജക്ട് നമ്മൾ പഠിച്ചാലും, അല്ലെ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നന്നായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവിടം വരെ റിവൈസ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക, പഠിക്കുക. അപ്പൊ എല്ലാവർക്കും നന്ദി. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം.